മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവർ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ.ശ്രീമതി. ജോലി അടക്കമുള്ള വിവിധ പ്രശ്നങ്ങൾ ദുരന്തബാധിതർ നേരിടുന്നുണ്ട്. താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങളെ സന്ദർശിച്ച ശേഷമായിരുന്നു പി.കെ. ശ്രീമതിയുടെ പ്രതികരണം.
അവരുടെ വേദന തിങ്ങുന്ന വാക്കുകൾ വളരെ ചെറുതായിട്ടാണ് അവർ പറയുന്നതെങ്കിലും ഞങ്ങൾ കേട്ടു. അവരുടെ എല്ലാവരുടെയും ആവശ്യം ഒരു ജോലി ഞങ്ങൾക്ക് വേണം എന്നുള്ളതാണ് അവരാവശ്യപ്പെടുന്നത്. കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ അവരുടെ തൊട്ടടുത്ത ബന്ധുക്കളെല്ലാം പോയവർ, അവരെ ഒന്നിച്ച് താമസിക്കുന്ന അവരുടെ ബന്ധുക്കൾ, പിന്നെ അവരെ തന്നെ പ്രായപൂർത്തിയായവരും ചെറുപ്പക്കാരും സ്ത്രീകളുമുണ്ട്. അവർക്കെല്ലാം ഇന്ന് മനസ്സിലൊരാഗ്രഹമുള്ളത് ഒരേ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം സർവസ്വം നഷ്ടപ്പെട്ടവർ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഒരു ജോലി ഞങ്ങൾക്ക് തരപ്പെടുത്തി തരണം. അതുതന്നെയാണ് ഇവിടെയുള്ള ഞങ്ങളുടെ സഖാക്കൾ ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ ഓരോ പ്രാവശ്യം ഇവരെ വന്ന് കാണുമ്പോൾ അവരാവശ്യപ്പെടുന്നത് ഒരു ജോലി വേണം, ഒരു ഉപജീവനത്തിനൊരു മാർഗം ഞങ്ങൾക്ക് കണ്ടെത്തണം, അതിന് ഗവൺമെൻറ് സഹായിക്കണമെന്ന് നിങ്ങൾ ഗവൺമെൻറ്റിനോട് പറയണം എന്നാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യം ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ ഞങ്ങൾ അവതരിപ്പിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്.